ഡയറ്റ് നോക്കുന്നവർക്കും ഷുഗർ പേഷ്യൻസിനും അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടിരിക്കാനും ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സിങ്ങോട് കൂടിയ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രസ്സിങ്ങോട് കൂടിയ സാലഡിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡ്രസ്സിങ് നമുക്ക് ആദ്യമേ തയ്യാറാക്കാം. ഡ്രസ്സിങ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഡ്രസ്സിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഉപ്പിട്ട് വേവിച്ച കടല, വെള്ള കടലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കഷണം വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ക്രഷ്ഡ് റെഡ് ചില്ലീസ്, അതുപോലെ നമ്മുടെ ജീരകം, പിന്നെ ഒറിഗാനോ, ഇത്രയും സാധനങ്ങൾ കൂടി നമുക്ക് കടലയുടെ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കടല നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ യോഗട്ട് രണ്ട് ടീസ്പൂൺ, ഒരു വലിയ ടീസ്പൂൺ തേൻ, അതുപോലെ ഒലിവ് ഓയിൽ രണ്ട് ടീസ്പൂൺ, ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും ഒരു ചെറിയ കഷ്ണം കുക്കുംബറും ചെറുതായി കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട് വേവിച്ച പുഴുങ്ങിയെടുത്തതാണ് ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ചിക്കന് പകരം നിങ്ങൾക്ക് വേവിച്ച മുട്ട ചേർക്കാം. ഒരു ചെറിയ ടൊമാറ്റോയും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുതായി കട്ട് ചെയ്ത ലെറ്റ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇത് ലെറ്റ്യൂസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു നേരം കഴിക്കാനുള്ള മാത്രമേ അരിഞ്ഞെടുക്കാവുള്ളൂ. ഇതിലേക്ക് നമ്മൾ ചെയ്തു വച്ചിരിക്കുന്ന ഡ്രസ്സിങ് ഒഴിച്ചു കൊടുത്ത് ഒരു കുറച്ച് വെളുത്ത എള്ളും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയുമേ ഉള്ളൂ നമ്മുടെ ഈ ഹെൽത്തി ആയിട്ടുള്ള സാലഡിന്. പെട്ടെന്ന് തയ്യാറാക്കുന്ന സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ സാലഡ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. ടേസ്റ്റിയുമാണ്, ഹെൽത്തിയുമാണ്. ഡയറ്റ് നോക്കുന്നവർക്ക് ഈ ഡിന്നറായിട്ടോ ലഞ്ചായിട്ടോ ഇനി ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഒരു നേരം കഴിക്കാനുള്ള ഒരു അളവിലാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കഴിച്ചാൽ വയറ് ഫുള്ളാവുകയും ചെയ്യും, മറ്റൊന്നും പിന്നെ കഴിക്കുകയും വേണ്ട. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു ഹെൽത്തി സാലഡുമായി വീണ്ടും കാണാം. Thank you for watching.